മരമണ്ടനാണ് ബാങ്ക് മാനേജർ. ഇപ്പോഴിതാ പറയുന്നു, കത്തി കാണിച്ചപ്പോൾ ആർ ഭയപ്പെട്ട് മാറി, എതിർത്തിരുന്നുവെങ്കിൽ ഞാൻ മോഷ്ടിക്കില്ലായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ?
നമസ്കാരം. തൃശ്ശൂർ പോട്ടയിൽ നടന്ന ബാങ്ക് റോബറി. നമ്മുടെ ഫെഡറൽ ബാങ്കിൽ എന്ത് ചെയ്യുന്നു? ഒരുത്തൻ പട്ടാപ്പകൽ വരുന്നു, കത്തി കാണിക്കുന്നു, പതിനഞ്ച് ലക്ഷം രൂപ എടുത്തുകൊണ്ട് പോകുന്നു. റിജു ആന്റണി അങ്ങനെ പിടിച്ചിട്ടുണ്ട്. റിജു ആന്റണി അങ്ങനെ വളരെ ആർഭാടമായിട്ട് രണ്ട് നില വീടൊക്കെ വെച്ചു അങ്ങനെ സുഖിച്ച് ജീവിക്കുകയായിരുന്നു. ഭാര്യയുടെ പണം കൊണ്ട് ദൂർത്തടിച്ചു ജീവിച്ചു. അവസാനം ഭാര്യ അടുത്ത മാസം വരും എന്നറിഞ്ഞപ്പോ അളിയന്റെ കൺട്രോൾ തെറ്റി ഭാര്യ കുനിച്ചു നിർത്തിയിട്ട് ഇടി തരുമെന്ന് മനസ്സിലായി. കടം വാങ്ങിച്ചു. അതായത് കുറെ ഇവർ വീട് വെച്ചാൽ കുറെ കടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമല്ല, ഇവൻ ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ വെള്ളം അടിച്ച് ഫിറ്റായി കൂട്ടുകാരുമായിട്ട് കറങ്ങാൻ വേണ്ടിയിട്ടും ഭാര്യ അയച്ചു കൊടുത്ത പണമല്ല ഇവൻ എന്ത് ചെയ്തു, ദൂർത്തടിച്ച് തീർന്നു. അപ്പൊ അടുത്ത മാസം ഭാര്യ വരുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ കടം തീർക്കണമെന്ന് ആലോചിച്ചപ്പോൾ റിജോ ആന്റണി, നമ്മളെ റിജോ അണ്ണൻ, നമ്മുടെ കുടവയറണ്ണൻ എന്ത് ചെയ്തു, ഒരു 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 മാർഗം കണ്ടെത്തി. മറ്റൊന്നുമല്ല, നേരെ പോവുക, തൊട്ടടുത്തുള്ള പിന്നെ ബാങ്കിലേക്ക് നേരെ പോകുക, ഒരു ചെറിയൊരു കത്തി കാണിക്കുക, അവരെ ബാത്റൂം ഇടുക, പൈസ അടിച്ചോണ്ട് വരിക. സിമ്പിൾ കേസ്, നിസ്സാര കേസ്, എന്റെ കടം വീട്ടുകയും ചെയ്യാം. വാ വാ കൊണ്ടുവരുന്നു, പതിനഞ്ച് ലക്ഷം രൂപ കൊണ്ടുവരുന്നു. അപ്പൊ തന്നെ പലിശക്കാരൻ വിളിച്ചിട്ട് വാ പൈസ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് അവനെ രണ്ടര ലക്ഷം കൊടുത്ത് പലിശക്കാരനും കൊടുത്തു. പക്ഷെ മുപ്പത്തി ആറ് മണിക്കൂർ തികയുന്നതിന് മുമ്പ് പാവം വയറണ്ണനെ, കുടവയറണ്ണനെ പോലീസുകാർ പൊക്കി. ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും പിടിക്കില്ല എന്ന് വയറണ്ണൻ ഇങ്ങനെ ആഗ്രഹിച്ചു, അല്ലെങ്കിൽ എന്ത് ചെയ്തു, സന്തോഷിച്ചു. പക്ഷേ അവളുടെ ആഗ്രഹങ്ങളെല്ലാം വെറുതെ ആയിപ്പോയി. അങ്ങനെ എന്ത് ചെയ്തു, ഈ അണ്ണനെ പോലീസ് പൊക്കി എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോ അണ്ണൻ പറയുന്ന മറ്റൊരു കേസ് വേറൊന്നുമല്ല, ഈ പറയുന്ന ബാങ്ക് മാനേജർ മരമണ്ടനായിരുന്നു എന്നാ പറയുന്നത്. ആ ബാങ്ക് മാനേജർ മരമണ്ടനായിരുന്നു, അങ്ങേരൊന്ന് എതിർത്തിരുന്നു എങ്കിൽ, ഒന്ന് ഉറക്കെ നിലവിളിച്ചിരുന്നു എങ്കിൽ ഞാൻ ഇത് മോഷ്ടിക്കില്ലായിരുന്നു എന്നാണ് ഇപ്പൊ നമ്മുടെ കൊടവയറണ്ണൻ പറയുന്നത്. മനസ്സിലായോ? ബാങ്ക് മാനേജർ കള്ളനായ, ഏകദേശം കള്ളനെന്ന്, സോറി, മരമണ്ടനായിരുന്നു എന്നാണ് ഈ പറയുന്ന റിജോ ജോൺ പറയുന്നത്. ആദ്യം നമുക്ക് ആ ഒരു പിന്നെ ഈ പറയുന്ന ആ ഒരു വാർത്ത കേൾക്കാം. വാർത്ത കേട്ടതിന് ശേഷം മണ്ടനാര് മരമണ്ടനായിരുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഓക്കെ,
തൃശൂർ പോട്ടയിലെ ബാങ്ക് കവർച്ചയിൽ അസാധാരണമായ ഒരു വാദം ഉന്നയിക്കുകയാണ് പ്രതി റിജോ ആന്റണി. കത്ത് കത്തി കാട്ടിയ ഉടൻ തന്നെ ബാങ്ക് മാനേജർ മാറിത്തന്നു. ജീവനക്കാർ എതിർത്തിരുന്നുവെങ്കിൽ മോഷണത്തിൽ നിന്ന് പിന്മാറിയേനെ എന്നും വിശദീകരിക്കുകയാണ്. പ്രതിയെ ഉടൻ ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. റിജോയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് ലക്ഷം രൂപയും കവർച്ചയ്ക്ക് ഉപയോഗിച്ച കത്തിയും കണ്ടെത്തി എന്ന പുതിയ വിവരം കൂടി പങ്കുവയ്ക്കുന്നു എം എസ് ലിഷോയും പ്രദീപ് ജോസഫും. ആദ്യം ലിഷോയിലേക്കാണ്. ലിഷോയ്, മരമണ്ടനാണ് ബാങ്ക് മാനേജർ. ഇപ്പോഴിതാ പറയുന്നു, കത്തി കാണിച്ചപ്പോൾ ആർ ഭയപ്പെട്ട് മാറി, എതിർത്തിരുന്നുവെങ്കിൽ ഞാൻ മോഷ്ടിക്കില്ലായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ പോലീസിനോട് പറയുന്നുണ്ട് ഇയാൾ?
കത്തി കാണിച്ചപ്പോ തന്നെ അയാൾ പേടിച്ചു മാറി. എതിർത്തിരുന്നു എങ്കിൽ ഞാൻ അങ്ങനെ എന്താ ഈ പറയുന്ന പണം എടുക്കില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ റിജോ ജോൺ വളരെ കോൺഫിഡൻസോട് കൂടി, വളരെ എന്താ പറയുക, ഉറപ്പോട് കൂടി പറയുന്നത്. മനസ്സിലായോ? കത്തി കാണിച്ച മണ്ടനായിരുന്നു, മരമണ്ടനായിരുന്നു ബാങ്ക് ജീവനക്കാരൻ എന്നാണ് പറയുന്നത്.
ബാങ്കിലെ പണം മുഴുവനായും എടുത്തുകൊണ്ടു പോകണം എന്നൊരു ആ, ഉദ്ദേശം തനിക്കുണ്ടായിരുന്നില്ല. ആ, ബാങ്ക് മാനേജറോ അല്ലെങ്കിൽ ബാങ്കിലെ ജീവനക്കാരോ എതിർത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ മോഷണ ശ്രമം തന്നെ താൻ ഉപേക്ഷിക്കുമായിരുന്നു. ആ, അതുകൂടാതെ ഏ, ഈ തനിക്ക് ആവശ്യമുള്ള പണം എ- കിട്ടി ഓ, എന്ന് കരുതിയത് കൊണ്ട് മാത്രമാണ് അത്രയും പണം എടുത്തു പോയത് എന്നീ കാര്യങ്ങളാണ് പ്രധാനമായും ഈ റിജോ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ
വലിയ സന്തോഷം.
അപ്പോ തനിക്ക് ആവശ്യമായ പണം മാത്രമേ എടുത്തുള്ളൂ എന്നാണ് പുള്ളി പറയുന്നത്. എനിക്ക് പതിനഞ്ച് ലക്ഷത്തിന്റെ ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് മാത്രം എടുത്തു. പിന്നെ വേറൊരു വാർത്ത ഞാൻ കേട്ടു, അങ്ങനെയല്ല, ഇവൻ ഈ പണം ഇത് ഇടിച്ചു പൊളിച്ചതിനകത്ത് മൂന്ന് മിനിറ്റ് കൊണ്ട് പണം എടുത്തുകൊണ്ട് അളിയൻ പോയി. ഇതിനകത്ത് കയറി ഇടിച്ചു പൊളിച്ച് പണം എടുത്ത സമയത്ത് ആരോ അവിടെ നിന്ന് വിളിച്ച് പറയുന്നത് കേട്ട് കുറച്ചുപേര് പുറത്തായിരുന്നു. ഇത് ലഞ്ച് ടൈം ആയിട്ട് കുറച്ചുപേര് പുറത്തായിരുന്നു. അപ്പൊ ആരോ ഫോൺ ചെയ്ത് വിളിച്ച് പറയുന്നവിടെ കള്ള അതിനകത്ത് കയറുന്നത് പെട്ടെന്ന് ഷട്ടർ ഇട് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ കിട്ടിയ പൈസ കയ്യിലെടുത്തുകൊണ്ട് പോയി എന്നാണ് മറ്റൊരു വാർത്തയിൽ പറഞ്ഞത്. ഓക്കെ, ഇനി ഈ ബാങ്ക്, ഈ മരമണ്ടനായ ബാങ്ക് മാനേജറെ കാണണ്ടേ, കാണിച്ചു തരാം. മരമണ്ടൻ.
പി ജി പറയുന്നത് പ്രതിയെ പെട്ടെന്ന് പിടികൂടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞ ആ പ്രതികരണം കൂടി.
പിടിച്ചല്ലോ. അപ്പൊ നിങ്ങള് ഈ പൈസയുടെ കാര്യത്തില്
ആ, സന്തോഷമുണ്ട്, സന്തോഷം. അതറിയില്ല, അവരെ പിന്നീട് നോക്കിയിട്ട് പറയാം കേട്ടോ.
പ്രതിയെ പിടിച്ചതിൽ സന്തോഷം.
ഇല്ല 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 ഇല്ല.
പ്രതിയെ പിടിച്ചതിൽ സന്തോഷം എങ്ങനെയാണോ?
വളരെ സന്തോഷം.
അപ്പൊ പുള്ളി പറയുന്ന എന്താ, വളരെ സന്തോഷം എന്നാണ് പുള്ളി പറയുന്നത്. പ്രതിയെ വിളിച്ചതിൽ വളരെ സന്തോഷം എന്നാണ് പറയുന്നത്. പുള്ളിയെ കണ്ട ചിലപ്പോൾ നിങ്ങൾ മണ്ടനായിട്ടൊക്കെ തോന്നും, പക്ഷേ യഥാർത്ഥത്തിൽ ബുദ്ധിമാൻ എന്ന് പറയുന്ന ഈ പുള്ളിയാണ്. മനസ്സിലായോ? ഈ ബാങ്ക് മാനേജറാണ് അതിബുദ്ധിമാൻ എന്ന് വേണമെങ്കിൽ പറയാം. മണ്ടൻ, മരമണ്ടൻ എന്ന് പറഞ്ഞ ഈ ഈ റിജോ ആന്റണി, റിജോ ആന്റണിയാണ് സത്യം പറഞ്ഞ മരമണ്ടൻ എന്ന് പറയുന്നത്. അതായത് വീട്ടിൽ നിന്നൊരു ചുക്കട വണ്ടി എടുത്തുകൊണ്ട് വരുന്നു, കൊടവയറും വണ്ടി കാണിച്ചിട്ട് നേരെ വന്ന് ബാങ്കിനകത്ത് വലിഞ്ഞു കയറുന്നു, അവിടെ വന്ന് മുറി മുറി ഹിന്ദി പറയുന്നു. അതിനുശേഷം ഈ കുഞ്ഞ് ഈ മറ്റേ കറിക്കര അരിയുന്ന കുഞ്ഞ് കത്തി വെച്ച് കേരളകത്തെന്ന് പറഞ്ഞ് കയറി അവിടെ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ എടുത്തുകൊണ്ട് തൊട്ടടുത്ത് ഏഹ് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ എന്നെ പോലീസാരും പിടിക്കില്ല, ഞാൻ ഇതോടെ എന്റെ കടങ്ങളൊക്കെ വീട്ടി ഞാൻ വീണ്ടും ലാവിഷായിട്ട് ജീവിക്കാം എന്ന് വിചാരിച്ച ലോകമണ്ടൻ, ഏഹ് ലോക തോൽവി എന്ന് പറഞ്ഞ ഈ സത്യം പറഞ്ഞ ഈ പറയുന്ന റിജോ ആന്റണിയാണ്. എടാ മണ്ടൻ അങ്ങേരല്ല, അങ്ങേർക്ക് ബുദ്ധിയുണ്ടടാ, അങ്ങേർക്ക് നല്ല ബുദ്ധിയുണ്ട്. കാരണം ഈ പറയുന്ന ഒരു ബാങ്കിൽ ഒരുത്തൻ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് വരുന്നു, അങ്ങേർക്ക് അറിയാം ഇവൻ എത്ര അടി കൊണ്ടുപോയാലും ഇവനെ പൊക്കുമെന്നറിയാം. അത് പട്ടാ പകലാണ്, ഞാൻ പറഞ്ഞ പൊക്കും, സി സി ടി വി ഉണ്ട്, എല്ലാം ഉണ്ടെന്ന് കൃത്യമായിട്ട് അങ്ങേർക്ക്. അത് ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ്, ഈ മോഷ്ടിക്കാനും മറ്റതും ഇങ്ങനെയുള്ള രാവിലെയൊക്കെ കയറി വരുന്നത് മാനസികമായിട്ടുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിക്കുറവ് കാണൂടെ, ഇവനൊക്കെ ഒരു സമനില ഇല്ലാത്തവരാണ് കയറി വരുന്നത്. ചെന്ന് പിടിച്ചു കഴിഞ്ഞാൽ എത്രയുള്ള കത്തി മുതൽ അവൻ കുത്തി കയറ്റി കൊടുത്താലേ ഇങ്ങേർക്ക് കുടുംബത്തിൽ നാഥനില്ലാതാവും, ഇങ്ങേരെ മക്കള് കഷ്ടപ്പെടും, ഇങ്ങേരെ ഭാര്യ വിധവയാവും വിധവയാവും. അതുകൊണ്ട് അങ്ങേർക്ക് നൂറ് നല്ല ബുദ്ധിയുണ്ടായിരുന്നു. അങ്ങേര് പറഞ്ഞു പറഞ്ഞ അങ്ങേര് നീ കൊണ്ട് പൊയ്ക്കോടെ മകനെ എന്ന് പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ അങ്ങേര് എന്ത് ചെയ്തു, ഇതിനകത്ത് കയറി കഥ കടത്തിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ടൻ എന്ന് പറയുന്നത് അങ്ങേരല്ല, നീയാ. ലോക ലോക തോൽവി എന്ന് പറഞ്ഞാൽ നീയാണ്. വേറെ ആരെങ്കിലും ചിന്തിക്കൂടെ ഈ പട്ടാപ്പകലി ഈ കുഞ്ഞിനെ നിന്റെ നിന്റെ കുരുട്ട് ബുദ്ധിയൊക്കെ നേരെ വന്നിട്ട് ആദ്യം മിററില്ലാതെ വരുന്നു, അതിനുശേഷം ഇടവഴിയിലൂടെ പോകുന്നു, മിററിനെ മാറ്റുന്നു, മൂന്നെടുത്ത് വെച്ച് ഡ്രസ്സ് മാറുന്നു.
മൂന്നിടത്ത് വെച്ച് ഡ്രസ്സ് മാറ്റാൻ മണ്ടനും ഒരു കാര്യം മാത്രം വിട്ടുപോയി എന്നൊരു ഷൂ അഴിച്ചു മാറ്റാൻ മറന്നു. ഷൂവിന്റെ അടിയിലുള്ള കളർ വെച്ചുകൊണ്ടാണ് ഇവനെ പൊക്കി എന്നാ പറയുന്നത്. അളിയൻ വിചാരിച്ചു ആദ്യം മിറർ ഇളക്കി കളയുന്നു, പിന്നെ ബാക്കിലെ എന്ത് ചെയ്യുന്നു, ആ മറ്റേ നമ്പർ പ്ലേറ്റിനെ മാറ്റി, അതും രണ്ടു മാസം മുമ്പ് എന്തോ എവിടെ നിന്നോ അടിച്ചു മാറ്റിയ നമ്പർ പ്ലേറ്റ്, ആ നമ്പർ പ്ലേറ്റ് വെക്കുന്നു. ഞാൻ ഇതിനെ കൊണ്ട് ഇങ്ങനെ കുടവേറും കാണിച്ചുകൊണ്ട് ആ കൂടി വെച്ച് അവനെ ഐഡന്റിഫൈ ചെയ്യാൻ ഒരേ ഒരു മരം കൊടവണ്ടിയായിരുന്നു. കൊടവണ്ടി എന്തായാലും കുറയ്ക്കാൻ പറ്റില്ല, അല്ലെ വേറെ എന്തെങ്കിലും ചെയ്തില്ല. അത് മൂന്ന് ഡ്രസ്സ് ഇട്ടിരിക്കുന്നു. ഏറ്റവും പുറത്തിട്ടുന്ന ജാക്കറ്റ്, മനസ്സിലായോ? അപ്പം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ആദ്യം മിറർ പിന്നെ ഫിറ്റ് ചെയ്യുന്നു, പിന്നീട് ഈ നമ്പർ എടുത്ത് കളയുന്നു, യഥാർത്ഥ നമ്പർ വെക്കുന്നു, അതിനുശേഷം ഡ്രസ്സ് മാറുന്നു. അങ്ങനെ മൂന്നിടത്തൊക്കെ ഡ്രസ്സ് മാറി അളിയൻ കുറുക്ക് വഴിയിലേക്ക് ചേർന്ന് നേരെ വീട്ടിനകത്ത് വന്നിട്ട് വളരെ കോൺഫിഡൻസ് കൂടിയിരിക്കുന്നു. എന്നെ ഒരു പട്ടികളും പിടിക്കില്ല എന്ന് വിചാരിച്ച നീയാണ് മര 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 മണ്ടൻ, ലോക മണ്ടൻ എന്ന് പറയുന്ന ഇവനാണ്. പിന്നെ അവിടെ വന്ന് അവിടെ പോലീസുകാരൊക്കെ നിന്നപ്പോ ഇവർക്ക് എന്തോ അവിടെ കുടുംബ സമ്മേളനം അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു, കുടുംബശ്രീയിൽ എന്തോ ഒക്കെ സമ്മേളനം കാര്യങ്ങളുണ്ട്. അപ്പൊ അവരൊക്കെ പറഞ്ഞു ഇവിടെയൊക്കെ പോലീസ് വന്ന് ഇങ്ങനെ കറങ്ങുന്നുണ്ട്, ഈ ഏരിയയിലുള്ള ആരോ ആണ് മോഷ്ടിച്ചു, ഏ ഈ ഏരിയയിലൊന്നും ആവാൻ ഒരു ചാൻസും ഇല്ല എന്നുള്ളത്. ഇനി അവന്റെ വീട് കണ്ട്, ഇവിടെ രണ്ട് നല്ല വീടാണ്, കണ്ടു കഴിഞ്ഞാൽ അവന്റെ കാറ് അവന്റെ കാറ് സ്വന്തം പേരിലുള്ള എന്ന് പറയുന്നു. ആ കാറ് വിറ്റാൽ തന്നെ കിട്ടും അഞ്ചു ആറ് ലക്ഷം രൂപ. അത് വിറ്റ് കടം തീർത്താ പോരെ. പിന്നെ അതങ്ങനെ ഇങ്ങനെയുള്ളവരൊന്നും വിൽക്കില്ല. അപ്പൊ പണ്ട് നമുക്ക് കുറെ കൊല്ലത്ത് തന്നെ ആയിരുന്നില്ലേ ഇതുപോലെ ഒരു ഒരു കൊച്ചു കുട്ടീനെ പിന്നെ തട്ടിക്കൊണ്ടുപോയത്, ഒരു ഫാമിലി മൊത്തം കൂടി ചേർന്ന്. അവർക്കും ഇതുപോലെ സ്വത്തുക്കൾ ഒരുപാടുണ്ടായിരുന്നു. അവരും പറയുന്നത് കടം വീട്ടാൻ വേണ്ടിയിട്ടാണെന്ന്. അവർക്ക് വേണമെങ്കിൽ അവരുടെ വസ്തു സ്വത്തുക്കളുടെ കുറച്ച് ഭാഗം വിറ്റിരുന്നു എങ്കിൽ കടം വീട്ടാമായിരുന്നു. അങ്ങനെ വിറ്റ് കഴിഞ്ഞപ്പോ യവൻ അവന്റെ കാറ് വിറ്റ് കഴിഞ്ഞാൽ ആൾക്കാർ അറിയില്ലേ അവൻ കാറ് വിറ്റത്. അപ്പൊ താങ്കളുടെ എനിക്ക് ഞാൻ അഹം പൊള്ളയാണെന്നുള്ളത് മറ്റുള്ളവർ അറിയില്ലേ? അപ്പോ ആ പിന്നെ പുറത്ത് ഈ പറയുന്ന സമൂഹത്തിലുള്ള സ്റ്റാറ്റസ് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളവന്മാര് ഈ പറയുന്ന പിന്നീട് ഇപ്പൊ ബാങ്ക് കൊള്ള അന്ന് ആ കൊച്ചു കുട്ടിയെ തട്ടിക്കൊണ്ട് പോകുന്നത് ഇതുപോലെ മണ്ടനായിട്ടുള്ള തീരുമാനങ്ങൾ, മനസ്സിലായോ? തിരുമണ്ടമായ മാറായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അവസാനം പെട്ടി ഇപ്പൊ എന്ത് ചെയ്തു, ഇപ്പൊ ജയിലിൽ ഇരുന്ന് ഉണ്ട കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് മരം മണ്ട. അപ്പൊ എന്തായാലും ഭാര്യ ഇതൊക്കെ എന്ത് ചെയ്തു, മാസം തോറും ഇങ്ങനെ നേഴ്സാണ് ഭാര്യ, പിന്നീട് ഇങ്ങനെ മാസം തോറും പൈസ അയച്ചുകൊണ്ടിരിക്കുന്നു, കടങ്ങൾ വീട്ടു കടങ്ങൾ വീട്ടു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അളിയൻ കടം വീട്ടിയില്ല. അളിയൻ കൂട്ടുകാരുമായിട്ട് ഒത്ത് കറങ്ങി അടിച്ച് കുന്നു തൂറി നടന്നു. അവസാനം ഭാര്യ തിരിച്ചു വരുമെന്നായി കടക്കാരൻ വരെ കൊങ്ങை പിടിക്കാനുള്ള ലെവലായപ്പോൾ ആ ഇതൊക്കെ സിമ്പിൾ നിസ്സാര കേസ് എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടടുത്തുള്ള വേറെ ഒന്നും നോക്കില്ല, തൊട്ടടുത്തുള്ള ഫെഡറൽ ബാങ്കിൽ തന്നെ ഓടിപ്പോയി അളിയൻ ഉച്ചയ്ക്ക് ചെല്ലുന്നു, കത്തി കാണിച്ചു പോയിട്ട് പതിനഞ്ച് ലക്ഷം രൂപ കൊണ്ടുപോകുന്നു, ലാവിഷായിട്ട് ജീവിക്കാമെന്ന് കരുതുന്നു. പക്ഷെ മണ്ടൻ അറിഞ്ഞില്ല, കേരള പോലീസാണിത്, എവിടെ കൂട്ടെങ്കിലും ഇട്ട് തന്നെയൊക്കെ പൊക്കും. ഇത് അവർക്ക് വളരെ വളരെ ഈസി, എനിക്ക് ഈ കവർച്ചത്തിൽ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു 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 പ്രതിയെ കണ്ടെത്തലായിരുന്നു ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.